പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ ലോക രാജ്യങ്ങളും അതുപോലെ വിദേശ മാധ്യമങ്ങൾ പോലും ജാഗ്രതയോടുകൂടി എന്നാൽ ഭയപ്പാടോടുകൂടി നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. ഇന്ത്യ പ്രത്യേകിച്ച് നരേന്ദ്രമോദിയും ഏതാനും ചില വ്യക്തികളും മാത്രം കൂടിയ ഒരു സ്പെഷ്യൽ യോഗം ഇന്ന് രാവിലെ വിളിച്ചിരുന്നു. അതിൽ വ്യോമ, കര, കരസേന, വ്യോമസേന, അതുപോലെ നാവികസേന, അതിലെ നയതന്ത്ര ഉദ്യോഗസ്ഥരെയും കമാൻഡോ ഓപ്പറേറ്റർമാരെയും ഒക്കെ വിളിച്ചിട്ട് നിങ്ങൾക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാം. ആ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഫാറൂഖ്, അവനെ ജീവനോട് കിട്ടിയാൽ നന്ന്. അവന്റെ കയ്യിൽ ഇന്ത്യൻ രേഖകളുമുണ്ട്, പാകിസ്ഥാൻ രേഖകളുമുണ്ട്. ഇതെങ്ങനെ ഉണ്ടായി എന്ന് നമുക്കറിയണം. പ്രത്യേകിച്ച് മുംബൈ ഭീകരാക്രമണ കേസിന്റെ പ്രതിയായ അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ചതുകൊണ്ടു മാത്രമാണ് അതിലെ പാകിസ്ഥാൻ പങ്ക് വ്യക്തമായത്. അതുകൊണ്ടാണ് നമുക്ക് ആ രാജ്യത്തെ ബോധ്യപ്പെടുത്താൻ സാധിച്ചത്. അതിന്റെ മുഖ്യ പ്രതിയായിട്ടുള്ള, മുഖ്യ തലച്ചോറായിട്ടുള്ള തഹാവുർ ഹുസൈൻ റാണ ഇന്ന് ഇന്ത്യയുടെ മണ്ണിൽ കാലുകുത്തിയത്. എൻ ഐ എ നിരന്തരം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിന് കാരണം അവനെ ജീവനോടെ കിട്ടിയതുകൊണ്ട് മാത്രമാണ് അജ്മൽ കസബിനെ. അതുപോലെ ഇനിയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന് പറയുന്ന ആ മുസ്ലിം നാമധാരിയെ കൂടി നമുക്ക് ലഭിക്കാനുണ്ട്. എന്തായിരുന്നാലും അയാള് ഇപ്പോഴും അമേരിക്കയുടെ കസ്റ്റഡിയിൽ തന്നെ സേഫാണ്, ജയിലിലാണ്. പക്ഷേ അയാളെ ഇന്ത്യക്ക് ലഭിച്ചേ തീരൂ. അതുപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരായിട്ടുള്ള വേരുകൾ തേടിയാണ് ഇന്ത്യ ഇന്ന് യാത്ര ചെയ്തത്. ഉൾക്കാടുകളിൽ, അതായത് കാശ്മീരിന്റെ തന്നെ ഉൾക്കാടുകളിലാണ് അവരിൽ വളരെ പ്രധാനപ്പെട്ടവൻ ഒളിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് ഹാഷിം മൂസയെ പോലെയുള്ള. അപ്പോ അവനെ ജീവനോടെ കിട്ടണം. നോക്കണം, കാശ്മീരിൽ ഇവനെ സഹായിക്കാൻ ആളില്ലേ? ഉണ്ട്. ഇവന് ഭക്ഷണവും വെള്ളവും വസ്ത്രവും താമസ സൗകര്യവും ഇന്റർനെറ്റ് സൗകര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കാൻ ഒരു പക്ഷേ ഭീഷണിയുടെ പുറത്തായേക്കാം, അതല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കണം എന്ന താല്പര്യത്തിന്റെ പുറത്തായേക്കാം, ഇനി ഇത് രണ്ടുമല്ലെങ്കിൽ പ്രീണനത്തിന്റെ പുറത്തുമായേക്കാം. പണം വാങ്ങിയിട്ട് ഇന്ത്യക്കെതിരെ പണിയാനൊരു അവസരം നോക്കി നടക്കുന്ന കാശ്മീരിലെ മുസ്ലിം ഭീകരന്മാരായേക്കാം ഇത് ചെയ്തത്. എന്ത് തന്നെയായിരുന്നാലും പാകിസ്ഥാന്റെ ഭാവി നിർണയിക്കപ്പെട്ടു കഴിഞ്ഞു.
സൈനിക യുദ്ധത്തിന് എല്ലാ രൂപത്തിലും വ്യോമമാർഗവും കരമാർഗവും നാവികമാർഗവും പഴുതടച്ചുള്ള പ്രത്യാക്രമണത്തിനാണ് ഇന്ത്യ മുതിരുന്നത്.
മതവിശ്വാസികളായതിന്റെ പേരിൽ മാത്രം ജീവിക്കാൻ അവകാശമില്ലെന്ന് വിധിയെഴുതിയ കൊടും ക്രൂരത. കശ്മീരിൽ പഹൽഗാമിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടവർ പാകിസ്ഥാന്റെ ഒത്താശയോടെ നിലകൊള്ളുന്ന ഇസ്ലാമിസ്റ്റ് ഭീകരതയുടെ ഇരകളാണ്. ലോകം വെറുക്കുന്ന ആ ഇസ്ലാമിസ്റ്റ് ഭീകരതയുടെ അടിവേരറുക്കാൻ ഭാരതത്തിന് കഴിയും. വെള്ളം കുടിച്ചും വെള്ളം കിട്ടാതെയും പാകിസ്ഥാൻ നിലനിൽപ്പിനായി കേഴുന്ന ദിനങ്ങൾ വിദൂരമല്ല.
വെള്ളവുമില്ല, ഭക്ഷണവുമില്ല, മരുന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് പാകിസ്ഥാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പിടഞ്ഞു വീണു മരിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ ജനത തന്നെ പാകിസ്ഥാനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്നത്. രണ്ട്, നവാസ് ഷെരീഫ് ദ ആശുപത്രിയിലാണ് എന്ന രൂപത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആശുപത്രിയിലായാൽ അവന് നല്ലത്, അതല്ലെങ്കിൽ പാകിസ്ഥാന് നല്ലത്. രണ്ടായിരുന്നാലും ഇന്ത്യ തീരുമാനമുറപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ മുൻ പ്രധാനമന്ത്രിമാരടക്കം ജയിലിൽ നിന്നു വരെ പാകിസ്ഥാനെതിരെ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ അകത്ത് തന്നെ മൂന്ന് പാകിസ്ഥാൻ ഏതാണ്ട് വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ബലൂജികളുടെ കെയർ ഓഫിൽ അങ്ങനെ ഒരു വിഭാഗം ആളുകൾ, പാകിസ്ഥാൻ ആർമിക്കും പാകിസ്ഥാൻ ഭരണകൂടത്തിനും എതിരെ ഒരു വിഭാഗം ആളുകൾ, പാകിസ്ഥാൻ ചെയ്ത നയങ്ങൾ, എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാണ്. ഇന്ത്യ പോലെ ഒരു ബഹുസ്വര രാജ്യത്തെ എല്ലാ രൂപത്തിലും സൈനികവൽക്കരണത്തിലായിരുന്നാലും മറ്റ് ലോകരാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദത്തിലായിരുന്നാലും ശരി, എല്ലാ രൂപത്തിലും മികവ് പുലർത്തുന്ന ഒരു രാജ്യത്തെ, നമുക്ക് അരിയും വെള്ളവും ഗോതമ്പും തന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ, നമ്മളെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ പിണക്കിയത് ശരിയല്ല എന്ന രൂപത്തിൽ ഒരു വിഭാഗം ആളുകൾ പാകിസ്ഥാന്റെ അകത്ത് തന്നെ പാകിസ്ഥാനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. വലിയ ആളായിട്ട്, വലിയ രാജ്യമായിട്ട് പാണ്ടിലോറിക്ക് മുമ്പില് മസില് പിടിച്ചിരിക്കുന്ന തവളയെ പോലെ ഇന്ത്യയെ അങ്ങ് മൂത്രമൊഴിച്ച് ഒലിപ്പിച്ച് കളയാമെന്ന് വിചാരിച്ച പാകിസ്ഥാൻ ഇപ്പോൾ യു എന്നിന്റെ കാല് പിടിക്കുക. പ്ലീസ് യുദ്ധമൊന്ന് ഇല്ലാതാക്കി തരാൻ പറയണം. നരേന്ദ്രമോദിയുടെ പക എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ടറിയാം. പ്രത്യേകിച്ച് അമേരിക്കയും ഇസ്രയേലും കൂട്ടുണ്ടായിരിക്കെ ചൈന പാകിസ്ഥാനെ ഒഴിവാക്കിയ സ്ഥിതിക്ക്. അപ്പൊ പാകിസ്ഥാൻ വിളിച്ചിട്ട് പോലും ചൈന എടുക്കണില്ല അത്രേ. കാരണം ചൈനയ്ക്ക് മനസ്സിലായി ഇതൊരു വള്ളിയാണെന്ന്. പാകിസ്ഥാനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ചൈനയ്ക്കറിയാം. ചൈനയെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മുഴുവൻ ലോകരാജ്യങ്ങൾക്കും അറിയാം.
അടുത്ത കാലത്തൊന്നും തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ വീരഗാഥകൾ ലോകം കേട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു കോൺഫ്ലിക്ട് സിറ്റുവേഷൻ വരുമ്പോൾ ഒട്ടകപ്പക്ഷി മണലിൽ തലപൂഴ്ത്തി നിൽക്കുന്നത് പോലെ നിൽക്കുകയോ അല്ല എങ്കിൽ
അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം വരണം, അപ്പോൾ ഐക്യരാഷ്ട്രസഭ തലപൊക്കി സടകുടഞ്ഞെഴുന്നേറ്റ് രംഗത്ത് വരും ഇസ്രായേലിനെ പറയാൻ വേണ്ടി, ഹമാസിനെ ഒന്ന് വെള്ളപൂശാൻ വേണ്ടി, ഗാസയ്ക്ക് വേണ്ടി കരയാൻ വേണ്ടി. അതുവരെ ഐക്യരാഷ്ട്രസഭയുണ്ടോ എന്ന് നമ്മൾ തപ്പി നോക്കേണ്ടി വരും.
ദുർബലമായ ശബ്ദം പുറപ്പെടുവിക്കുകയോ ചെയ്യുന്ന ഐക്യരാഷ്ട്ര സംഘടനയും അതിന്റെ നിലപാടുകളോടോ പ്രസ്താവനകളോടോ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ലോകരാഷ്ട്രങ്ങളെയും കണ്ടു. നമ്മൾ ഇസ്രായേലിന്റെ കാര്യത്തിൽ അത് കണ്ടതാണ്.
അതെ,
ഇസ്രായേലിനെ ശാസിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനാ പ്രമേയങ്ങൾക്ക് പുല്ല് വില പോലും കൊടുക്കാതെ ഇസ്രായേൽ പ്രതികരിക്കുന്നത് കണ്ടു.
അന്റോണിയോ ഗുട്ടറസിനോട് പറയുകയാണ്, യു എൻ സെക്രട്ടറി ജനറലാണ് പറയുകയാണ്, നിങ്ങൾ ഇസ്രായേലിന്റെ ടെറിട്ടറിയിൽ പ്രവേശിച്ചു പോകരുത്. ആ രീതിയിൽ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലിനോട് പരിഭവം പറയുകയാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ്.
ഐക്യരാഷ്ട്ര സംഘടന.
അതും പാതിരാത്രി വിളിച്ചുണർത്തിയാണ്, അല്ലെങ്കിൽ പാകിസ്ഥാൻ സമയം അർദ്ധരാത്രി
ഓ, നവാസ് ഷെരീഫ് മുൻ പ്രധാനമന്ത്രിയാണ്, ഷഹബാസ് ഷെരീഫ് ശരിയാണ്. ഇമ്രാൻഖാനാണ് ജയിലിൽ കിടന്നിട്ട് ഷഹബാസ് ഷെരീഫിന് ശരിക്കു കൊടുത്തു വിട്ടത്.
രണ്ടു മണിക്കാണ്, കഴിഞ്ഞ രാത്രിയിൽ രണ്ടു മണി സമയത്താണ് റിപ്പോർട്ടുകൾ ഉണ്ടാകുന്നത്. പെട്ടെന്ന് പറയുകയാണ്, ഇന്ത്യ തീർച്ചയായും പാകിസ്ഥാനെ ഉടനടി ആക്രമിക്കും എന്ന് പാകിസ്ഥാൻ ഇന്റലിജൻസിന് വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നും റിപ്പോർട്ട് കിട്ടിയതായി ഷഹബാസ് ഷെറീഫ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലെ വിളിക്കുകയാണ്. സെക്രട്ടറി ജനറൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയുമായും അതുപോലെ ഷഹബാസ് ഷെറീഫുമായും കഴിഞ്ഞ മണിക്കൂറുകളിൽ വിശദമായ കൂടിയാലോചനകൾ നടത്തി എന്ന റിപ്പോർട്ടുകളാണ് വെളിയിൽ വരുന്നത്. അതേക്കുറിച്ചുള്ള വിശകലനം ഞാൻ ഈ വീഡിയോയുടെ ഇതിവൃത്തമായി കരുതുകയാണ്. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട രണ്ട് പ്രസ്താവനകൾ, രണ്ടും വന്നത് പാകിസ്ഥാന്റെ ഭരണകൂടത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് മന്ത്രിമാരാണ്. ഒന്ന് ഡിഫൻസ് മിനിസ്റ്റർ ഖ്വാജ മുഹമ്മദ് അസീഫ്, അദ്ദേഹം റോയിട്ടേഴ്സ് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നു, ഇന്ത്യ will
പിന്നീട് ഖ്വാജയെ കാണാനില്ല, പിന്നീട് അസീം മുനീറിനെ കാണാനില്ല. ഇവരൊക്കെ യുദ്ധത്തിന് പ്രഖ്യാപനം കൊടുത്തിട്ട് ഇന്ത്യയോട് ഒരു പരിചയാക്കി പാകിസ്ഥാൻ ജനതയെ തള്ളി വിട്ടുകൊടുത്തു. ഇത് തന്നെയല്ലേ ഹമാസ് ഗാസയോട് ചെയ്തത്? ഇപ്പൊ അവരെ ആരെയും കാണാനില്ല. അവരൊക്കെ കുടുംബസമേതം ഖത്തറിലേക്കൊക്കെ വച്ച് പിടിച്ചിട്ടുണ്ട്.
attack soon. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം, തീർച്ചയായിട്ടും അറിയാം, ഉടനടി ഇന്ത്യ അറ്റാക്ക് ചെയ്യും.
ഇന്തോനേഷ്യയിൽ
അങ്ങനെ ചെയ്താൽ ഞങ്ങൾ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി പൂർണ്ണമായി പാകിസ്ഥാൻ തകരുന്ന അന്തരീക്ഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആണവ പോർമുനകൾ ഉപയോഗിക്കും.
ചെയ്തിരിക്കും, ഉപയോഗിക്കും.
അപ്പൊ ഇതൊരു പാനിക് റിയാക്ഷൻ ആണ്. ആണവായുധത്തെ കുറിച്ചൊക്കെ പറയുന്നത് ഒരു പാനിക് റിയാക്ഷൻ. നോക്കൂ, ഇന്ത്യയുടെ നേതൃത്വം ആണവമെന്ന വാക്ക് ഇതുവരെ വേണ്ടിയിട്ടില്ല. ഒരാഴ്ചയാകുന്നു പഹൽഗാം ആക്രമണത്തിന്റെ ഒരാഴ്ച തികയുമ്പോഴും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ സൈനിക മേധാവിയോ ഞങ്ങൾക്ക് ഇത്ര ആണവായുധങ്ങളുണ്ട് എന്ന് വമ്പ് പറഞ്ഞിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അത് വേണ്ടി വന്നാൽ ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പാകിസ്ഥാനെ ചുട്ടരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ശക്തമായ മറുപടി കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഭീകരർക്ക് തീർച്ചയായും മറുപടി കൊടുക്കും. പാകിസ്ഥാൻ സൈന്യം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, അത് I S I ആകട്ടെ, പാകിസ്ഥാൻ സൈന്യമാകട്ടെ, മറ്റ് ഭീകര ഗ്രൂപ്പുകളാകട്ടെ, എല്ലാം
മാതൃകാപരമായ മറുപടി. പക്ഷെ പാകിസ്ഥാൻ ഇപ്പോൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് പാകിസ്ഥാന്റെ കയ്യിൽ മാത്രമേ ആണവായുധങ്ങളുള്ളൂ എന്നാ. പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കും എന്ന് പറയുന്നത് തന്റെ കയ്യിൽ വജ്രായുധമുണ്ട്, അതെടുത്ത് നിങ്ങളുടെ തല കൊയ്യുമെന്ന് പറയുന്നത് പോലെയാണ്. അതിനേക്കാൾ നൂറിരട്ടി ആണവായുധങ്ങൾ ഇന്ത്യക്കുണ്ട്. പക്ഷെ ഇതുവരെ വീമ്പ് പറഞ്ഞ് വീരവാദം പറഞ്ഞ് ഇന്ത്യ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. പഹൽഗാം ഭീകരാക്രമണം നിരപരാധികൾക്ക് നേരെയായിരുന്നു. അതിന് മാതൃകാപരമായ തിരിച്ചടി ഉറപ്പായിട്ടും ലഭിച്ചിരിക്കും. ഇതാണ് മോദി പറഞ്ഞത്.
മറുപടി കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ആണവം എന്ന വാക്ക് ഇന്ത്യ പറഞ്ഞിട്ടില്ല എന്നുകൂടി ഓർപ്പിക്കണം. അത് രണ്ടാമത്തെ ആൾ ഷഹബാസ് ഷറീഫിന്റെ പരിവേദനം, അതോടൊപ്പം തന്നെ ഡിഫൻസ് മിനിസ്റ്റർ ഖ്വാജ മുഹമ്മദ് ആസിഫിന്റെ രോദനം. അതിന് പുറമെയാണ് അത്തൗള്ള ഖരാർ, അദ്ദേഹം ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് വാർത്താവിനിമയ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനും മുപ്പത്തിയാറ് മണിക്കൂറിനും ഇടയിൽ. അപ്പൊ ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞു പോയി.
ഞങ്ങൾ ആക്രമിക്കപ്പെടും,
അപ്പൊ അതായത് ഇനിയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇമ്മിനന്റായി ആക്രമണം നടത്തും, നടന്നിരിക്കുമെന്ന് തറപ്പിച്ചു പറയുകയാണ്.
നടത്തും.
ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്നുവെങ്കിൽ അത്
അതായത് പാകിസ്ഥാൻ മിനിസ്ട്രി മൊത്തത്തിൽ ഇന്ത്യയുടെ ഏത് രൂപത്തിലുള്ള ആക്രമണത്തെയും പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നതിന്റെ തെളിവാണ് മാധ്യമങ്ങളോട് മുപ്പത്തിയാറ് മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ആക്രമിക്കപ്പെടും, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ആക്രമിക്കപ്പെടും, യു എൻ ഒന്ന് ഇടപെടണം, ഇന്ത്യയെ ഒന്ന് തടയണം. ഇസ്രായേലിനോട് പോയി പറയാൻ പറ്റില്ല, ഇസ്രായേൽ ഓർഡറാ കണ്ടം വഴി ഓടിക്കും. ട്രംപിനോട് പറയാൻ പറ്റില്ല, ട്രംപ് ചോദിക്കും എന്തിനാടാ ഇങ്ങനെയൊക്കെ ഇറങ്ങി തിരിച്ചത് നീയൊക്കെ എന്ന് ചോദിക്കും, പറ്റില്ല. ചൈനയാണെങ്കിൽ ഇന്ത്യയുടെ അയലത്ത് വരില്ല.
ഉടനടി ആക്രമിക്കും. ഇതിനെല്ലാം അടിസ്ഥാനം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ക്യാബിനറ്റ് പ്രധാനപ്പെട്ട
വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. അതിൽ കൃത്യമായും എന്തുകൊണ്ടാണ് ആക്രമിക്കുന്നത് പാകിസ്ഥാനെ ഇന്ത്യ അത് പറഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല, നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഒക്കെ വിളിച്ചു വരുത്തി ഏകദേശം ഒരു ഡസനിലധികം ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാരുമായി സംസാരിച്ച് എന്തുകൊണ്ടാണ് തങ്ങളൊരു യുദ്ധത്തിനിറങ്ങി പുറപ്പെടുന്നത്, എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ആക്രമിക്കപ്പെടുന്നത് കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കി. ഇതിനകത്ത് നിങ്ങൾ ആരും ഇടപെടേണ്ടതില്ല, ഇത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇടയ്ക്കുള്ള പ്രശ്നമാണ്, ഇത് ഞങ്ങൾ തമ്മിൽ തന്നെ തീർക്കണം, ചിലത് തല്ലി തീർക്കണം, ചിലത് പറഞ്ഞു തീർക്കണം, ചിലത് കോംപ്രമൈസ് ചെയ്ത് തീർക്കണം, ചിലത് തുപ്പി തീർക്കണം എന്ന് പറഞ്ഞതുപോലെ ഏത് രൂപത്തിലായിരുന്നാലും ശരി ഇതിന്റെ പ്രതികാര നടപടികൾ കുറച്ച് രൂക്ഷമായിരിക്കും, മാതൃകാപരമായിരിക്കും എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞു വെച്ചത്. നന്ദി.